വയമ്പ് ഊര് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണോത്സവം 2025 വയമ്പ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു. പ്രമുഖ ടിവി ചാനൽ താരം വിനോദ് ബേഡകം ഉദ്ഘാടനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
വയമ്പ് ഊരുകൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ഓണോത്സവം സംഘടിപ്പിച്ചത്. വയമ്പ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. പ്രമുഖ ടിവി ചാനൽ താരം വിനോദ് ബേഡകം ഉദ്ഘാടനം നിർവഹിച്ചു.
രീതിയിലടക്കം മാറ്റിമറിച്ച ഒരു മഹാമാരിയാണ് നമ്മൾ നേരിട്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എത്രയും ആൾക്കാർ കൂടിയിരിക്കുന്ന, ഇവിടെ വന്ന ഓരോ ആൾക്കാരെയും ഇതിന്റെ സംഘാടകരെയും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കാരണം നിൽക്കാതെ പെയ്യുന്ന മഴയിൽ
സംഘാടക സമിതി ചെയർമാൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ എം കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ നവോദയ കുട്ടികൾക്കുള്ള അനുമോദനവും നടത്തി. തുടി സാംസ്കാരിക വേദി വൈസ് ചെയർമാൻ സി കൃഷ്ണൻ ചേരിക്കല്ല്, എസ് ടി പ്രൊമോട്ടർ എച്ച് സതീശൻ, വി ഗോപാലൻ, ജാനകി തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ വി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വിവിധ പരിപാടികളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം നൽകി. കലാസന്ധ്യയിൽ തിരുവാതിര, കൈകൊട്ടിക്കളി, ഫ്യൂഷൻ ഡാൻസ് എന്നിവയും അരങ്ങേറി. City news, Kanhangad.